Nipah ബാധിച്ച് മരിച്ച 14-കാരന്റെ പുതിയ റൂട്ട് മാപ്പ് ആരോഗ്യവകുപ്പ് പുറത്തിറക്കി. നേരത്തെ പ്രാഥമിക റൂട്ട് മാപ്പ് തയ്യാറാക്കിയിരുന്നു എങ്കിലും രോഗിയുടെ മരണത്തെ തുടർന്ന് വിശദമായ റൂട്ട് മാപ്പ് പുറത്തിറക്കുകയായിരുന്നു. അതുപോലെ തന്നെ റൂട്ട് മാപ്പിൽ പ്രതിപാദിച്ച സ്ഥലങ്ങളിൽ സന്ദർശിച്ചിട്ടുള്ളവർ എത്രയും വേഗം തന്നെ കൺട്രോൾ റൂമിൽ വിളിച്ച് അറിയിക്കണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഞായറാഴ്ച രാവിലെ 11:30-ഓടെയാണ് മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ അഷ്മിൽ ഡാനിഷ് എന്ന 14 വയസ്സുകാരൻ മരണത്തിന് കീഴടങ്ങിയത്. ആസ്ട്രേലിയയിൽ നിന്ന് മോണോക്ലോണൽ ആന്റിബോഡി എത്തിക്കാനിരിക്കെയാണ് മരണം സംഭവിച്ചത്. ആരോഗ്യവകുപ്പ് ഇപ്പോൾ പുറത്തിറക്കിയ ഈ പുതിയ റൂട്ട് മാപ്പ് അനുസരിച്ച് ജൂലൈ 11-ന് രാവിലെ 6:50-ന് ചെമ്പ്രശ്ശേരി ബസ് സ്റ്റോപ്പിൽ നിന്നും CPB എന്ന സ്വകാര്യ ബസ്സിൽ കയറി കുട്ടി ബ്രൈറ്റ് ട്യൂഷൻ സെന്ററിൽ എത്തിയിരുന്നു. 7:18-നും 8:30-നും ഇടയിൽ പാണ്ടിക്കാട് ബ്രൈറ്റ് ട്യൂഷൻ സെന്ററിൽ കുട്ടിയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജൂലൈ 12 രാവിലെ 7:50-ന് വീട്ടിൽ നിന്നും ഒരു ഓട്ടോയിൽ കയറി ഡോക്ടർ വിജയന്റെ ക്ലിനിക്കിൽ എത്തിയിരുന്നു. 8 മുതൽ 8:30 വരെ കുട്ടി അവിടെ ഉണ്ടായിരുന്നു. തിരിച്ച് ഓട്ടോയിൽ വീട്ടിലേക്ക് പുറപ്പെട്ടു. ജൂലൈ 13 രാവിലെ PKM ഹോസ്പിറ്റലിൽ കുട്ടി ഉണ്ടായിരുന്നു. കുട്ടികളുടെ OPയിൽ 7:50 മുതൽ 8:30 വരെ കുട്ടിയുണ്ടായിരുന്നു. അതുപോലെ തന്നെ കാഷ്വാലിറ്റിയിൽ 8:30 മുതൽ 8:45 വരെയും 8:45 മുതൽ 9:50 വരെയും നിരീക്ഷണ മുറിയിലും കുട്ടിയുണ്ടായിരുന്നു. അതുപോലെ കുട്ടികളുടെ OPയിൽ വീണ്ടും 9:50 മുതൽ 10:15 വരെ കുട്ടിയുണ്ടായിരുന്നു. അതിനുശേഷം ക്യാൻറ്റീനിൽ 10:15 മുതൽ 10:30 വരെ ഈ കുട്ടിയുണ്ടായിരുന്നു. ജൂലൈ 14-ന് ഈ കുട്ടി വീട്ടിൽ തന്നെയായിരുന്നു. ജൂലൈ 15-ന് രാവിലെ ഓട്ടോയിൽ PKM ഹോസ്പിറ്റലിലേക്ക് വീണ്ടും പുറപ്പെട്ടു. കാഷ്വാലിറ്റിയിൽ 7:15 മുതൽ 7:50 വരെ ഉണ്ടായിരുന്നു. ആശുപത്രി മുറിയിൽ 7:50 മുതൽ 6:20 വരെ. 6:20-ന് കുട്ടിയെ ആംബുലൻസിൽ മൗലാന ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുപോയി. അവിടെ കാഷ്വാലിറ്റിയിൽ 6:50 PM മുതൽ 8:10 വരെ കുട്ടിയുണ്ടായിരുന്നു. അവിടെ നിന്നും കുട്ടിയെ MRI മുറിയിലേക്ക് മാറ്റുന്നു. അവിടെ 8:10 മുതൽ വൈകിട്ട് 8:50 വരെ കുട്ടിയുണ്ടായിരുന്നു. എമർജൻസി വിഭാഗത്തിൽ 8:50 മുതൽ 9:15 വരെ കുട്ടിയുണ്ടായിരുന്നു. അവിടെ നിന്നും കുട്ടിയെ പീഡിയാട്രിക് ICUയിലേക്ക് മാറ്റുന്നു. 9:15 PM മുതൽ ജൂലൈ 17 വൈകുന്നേരം 7:30 വരെ കുട്ടി ഈ പീഡിയാട്രിക് ICUയിലാണ് ഉണ്ടായിരുന്നത്. അവിടെ നിന്നും ജൂലൈ 17-ന് MRI മുറിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വൈകിട്ട് 7:37 മുതൽ 8:20 വരെ കുട്ടിയുണ്ടായിരുന്നു. അവിടെ നിന്നും വീണ്ടും പീഡിയാട്രിക് ICUയിലേക്ക് മാറ്റുന്നു. അവിടെ 8:20 മുതൽ ജൂലൈ 19 വൈകുന്നേരം 5:30 വരെ കുട്ടി ആ ICUയിലുണ്ടായിരുന്നു. അവിടെ നിന്ന് ജൂലൈ 19 വൈകുന്നേരം 5:30-ക്ക് കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിലേക്ക് കുട്ടിയെ ആംബുലൻസിൽ ഷിഫ്റ്റ് ചെയ്യുന്നു. ഇതാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയിരിക്കുന്ന പുതിയ റൂട്ട് മാപ്പ്. ഈ റൂട്ട് മാപ്പിൽ പറഞ്ഞിരിക്കുന്ന സമയങ്ങളിൽ ഈ സ്ഥലങ്ങളിൽ ആരെങ്കിലും സന്ദർശിച്ചിട്ടുണ്ട് എങ്കിൽ എത്രയും വേഗം ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെടണമെന്നും ആരോഗ്യവകുപ്പ് പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട് നിപ സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിൽ കേന്ദ്ര സംഘം ഇന്ന് മലപ്പുറത്തെത്തും. വൈറസിന്റെ ഉറവിടം തേടിയുള്ള പരിശോധനകൾ ആരോഗ്യവകുപ്പ് ഇന്നും തുടരും.